ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് റമദാന് രണ്ടായിട്ടോ. ഒന്നാമത്തെ ഇന്നലെ നമ്മൾ ഇൻ്റാടുന്ന് നോമ്പ് നോറ്റ് ഇങ്ങോട്ട് വന്ന് ഇവിടുന്ന് ഒക്കെ തുറന്ന് ഇന്നാണിപ്പോൾ ഇവിടുന്ന് നമ്മൾ ഒക്കെ ഇതാക്കണത് ശരിക്ക്. അപ്പോൾ ഇന്ന് എന്തായാലും റെസിപ്പീസൊന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മളൊരു റമദാൻ വ്ളോഗ് എന്തായാലും ഒന്ന് നമ്മളെ ചാനലിൽ ഒന്ന് കവർ ചെയ്യാൻ വിചാരിച്ച്. പിന്നെ ഫസ്റ്റത്തെ ഫസ്റ്റത്തെ നോമ്പായതുകൊണ്ട് ചൂടും പിന്നെ മോളെ ഫീഡ് ചെയ്യലൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ എന്തായാലും ഉമ്മ മുട്ട മസാലയും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ദോശ ചുടാനുള്ള മാവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് നമ്മളൊരു ചെറിയൊരു നോമ്പ് തുറ ആക്കാം. പിന്നെ എന്താ വെച്ചാൽ ഒന്നാമത് മോക്ക് വയ്യ. അപ്പോൾ അതിൻ്റെ ഒരു ചീച്ചിലും കാര്യങ്ങളും അങ്ങനെയൊക്കെ പാടുണ്ടാകുമ്പോൾ നമ്മളാകെ എന്താ പറയുക ടയേർഡായി പോവും. എന്തായാലും ഉമ്മ കിച്ചണത്തെ പരിപാടികളൊക്കെ നോക്കുന്നത് ഏകദേശം ആയിണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് മാങ്ങയും ബത്തക്കയുമാണുള്ളത്. വീട്ടിലെന്തൊക്കെയാണ് നോമ്പ് തുറ സ്പെഷ്യലൊക്കെ ഉള്ളത് പറയുക. ഇൻഷാ അള്ളാ നാളെ നമ്മൾ എന്തെങ്കിലുമൊക്കെ റെസിപ്പീസായി വരണം വിചാരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ മോളെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നപ്പോത്തിന് കുറേ നേരം വൈകി. പിന്നെ അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിനി. അപ്പം എന്തായാലും നാളെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. മെയിനായിട്ട് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം കുറേ മെസ്സേജും കോളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ എന്തായാലും നമുക്ക് സന്തോഷമുണ്ട് നമ്മളെ കാണാത്തതുകൊണ്ട് ഇങ്ങനെ. ഇപ്പം ഉമ്മ പറയുന്നുണ്ട് ഞങ്ങളവിടെ ഇനിയല്ലോ, ഉമ്മനീ ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്താണ് രണ്ട് ചാനലിലും വീഡിയോ ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നമ്മളെ ഇഷ്ടമുള്ളോലാണല്ലോ അങ്ങനെ ചോദിക്കണത്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് എന്തായാലും ഒരു ചെറിയൊരു നോമ്പ് തുറ സ്പെഷ്യൽ എടുക്കുകയാണ്. വാ വാ അല്ല മോളിപ്പോൾ ഉഷാറായി ക്ലാപ്പൊക്കെ ചെയ്യൽ തുടങ്ങി. ഒന്ന് ക്ലാപ്പ് ചെയ്ത് കാണിച്ചു കൊടുത്താ. അല്ലാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ. ഇന്ന് തണ്ണിമത്തനും മാങ്ങയാണ് എടുത്തത്. പിന്നെ ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളത്, അതുകൊണ്ട് നമ്മൾ കുറച്ചായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പം ഇനി നമുക്ക് കിച്ചണത്തെ സ്പെഷ്യൽ നോക്കട്ടോ. നമ്മളിന്ന് ദോശയാണ് ഉണ്ടാക്കിയത്. പിന്നെ നല്ല മുട്ട മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഊത്തപ്പമാണെന്ന് തോന്നുന്നുണ്ട്, ഇക്ക വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ.
അങ്ങനെ ഇന്ന് Sinu's Kitchen എന്ന് പറഞ്ഞിട്ട് ഓൾക്ക് എടുക്കാനൊന്നും ഒരു മൂഡില്ല. ഓൾക്ക് നോമ്പ് തലയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇവൾക്ക് മാത്രമല്ല എല്ലാവർക്കും നോമ്പ് തലയിൽ കയറിയിരിക്കണേ. അപ്പോൾ എന്തായാലും ഈ ചാനലിൽ ഞാനും കൂടി വിചാരിച്ചാൽ മാത്രമേ ഇവിടെ വീഡിയോ എടുക്കൽ നടക്കുകയുള്ളൂ. അപ്പോൾ എന്താക്കിയിരിക്കണേ, ഒരു പകുതി എത്തിയിട്ട് പറയും എനിക്ക് വയ്യ, എന്നോടാവൂല പറഞ്ഞു. അപ്പോൾ മുയിമിക്കണമല്ലോ, അപ്പോൾ ബാക്കി ഞാൻ മുയിമിക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ഇന്ന് ഞങ്ങൾ വേറെ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കണം. ഈ കണ്ണൂർ കോക്ടെയിൽ എന്ന് പറഞ്ഞിട്ടൊക്കെ നല്ല അടിപൊളി ഡ്രിങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള പപ്പായ നമുക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്താക്കി, കടയിൽ ഇന്ന് കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇപ്പോൾ ഞാൻ ലക്ഷദ്വീപ് പോകുകൊണ്ട് ഞങ്ങളന്ന് പർച്ചേസ് ചെയ്തായിരുന്നു. അപ്പോൾ കുറച്ചേ ചെയ്തുള്ളൂ. പിന്നെ കുറേ പച്ചക്കറി സാധനമൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്താക്കി, ഇരുപത് രൂപയാണ് കേട്ടോ. എല്ലാവരുടെ നാട്ടിലും കിട്ടുന്നുണ്ട്. അതിന് വലിയ പാക്കൊക്കെ ആയിട്ട് കിട്ടും. ഇതിൻ്റെ തന്നെ വേറെ ബിരിയാണിയൊക്കെ ഇങ്ങനെ ഇറങ്ങലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അവിൽ മിൽക്കിൻ്റെ പാക്കും നമുക്ക് വാങ്ങാൻ കിട്ടിയിട്ടുണ്ട്. ഇതിന് ഇരുപത് രൂപയാണ്. ഇതിൽ നമുക്ക് പൊട്ടുകടല വരുന്നുണ്ട്, പിന്നെ പാൽപ്പൊടി വരുന്നുണ്ട്, അങ്ങനെ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഞാനൊരു ജസ്റ്റ് അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുള്ള പാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ എല്ലാവരും ചെറുപഴം കൊണ്ടൊക്കെയാണ് യൂസ് ചെയ്യുക, ഇത് ഉപയോഗിക്കൽ. നമുക്കെന്താ വെച്ചാൽ റോബസ്റ്റ് ഞാൻ ഇന്നലെ വാങ്ങിയതുകൊണ്ട് ഇന്നിത് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളേക്ക് ഇത് കേട് വരും. അപ്പോൾ നമുക്കിന്ന് റോബസ്റ്റ് കൊണ്ട് തന്നെ അവിൽ മിൽക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെറ്റാവുകൊണ്ട് നമുക്കെന്താണ് അതിൻ്റെ ആവശ്യമല്ല. അപ്പോൾ എന്തായാലും
വേറെ ഒന്നും അല്ല കേട്ടോ, ചിക്കൻ ഉണ്ടാക്കിയ ഭയങ്കര ടേസ്റ്റാണ്.
ഓ ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒഴിഞ്ഞു കൊടുത്തത്.
അപ്പോൾ നമുക്ക് പഴം എന്താക്കാം, പഴം ഇതുപോലെ നമുക്ക് തൊലിച്ച് കട്ട് ചെയ്ത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
പറഞ്ഞു കൊടുക്കല്ല, എനിക്കൊന്നും അറിയില്ല.
എന്ത്
അറിയാത്തവരൊക്കെ ഉണ്ടാവും. ഞങ്ങളവിടെ ഇങ്ങനെ ഒരു അവില് വാങ്ങിയിട്ട് ഇങ്ങനെ പഴം അടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ കുടിക്കലുണ്ട്. പക്ഷെ ഈ ഒരു സംഭവം ഉള്ളത് ഉണ്ടോന്ന് അറിയില്ല കേട്ടോ.
അവിൽ മിൽക്കോ?
ആ ഇങ്ങനെ ഈ ഇതൊക്കെ ടൂട്ടി ഫ്രൂട്ടി ഒക്കെ കിട്ടില്ലേ ഈ, അങ്ങനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഓ അല്ല, ഇതൊന്നുമില്ല. ഇതിൽ അതിൽക്ക എടുത്തിട്ട് കുറച്ച് പാല് പാല് ഒഴിച്ച് ഇതിൽക്ക ഇട്ട് കഴിഞ്ഞാൽ അവിൽ മിൽക്കായി ഗൈസ്.
ഇവിടുന്ന് ശർക്കരയൊക്കെ അടിക്കണ ഞാൻ കണ്ടിരിക്കണ അങ്ങനെ. പക്ഷെ എന്തോ ഒരു പൊടിയൊക്കെ ഉണ്ടായില്ലേ,
അത് അത് പൊടിയുണ്ട്.
അതാണ് അതിന്റെ ടേസ്റ്റ്.
നമുക്ക് നാലാളുള്ളതുകൊണ്ട് നമുക്ക് നാല് പഴം എടുക്കാം. രണ്ടെണ്ണം അവിടെ ഇരുന്നോട്ടെ, പെൽച്ചക്ക് തിന്നാം. അപ്പം എന്തായാലും എല്ലാവരും നോമ്പിൻ്റെ തിരക്കിലാവാം, നോമ്പിൻ്റെ പലഹാരങ്ങൾ ഉണ്ടാക്കണ തിരക്കിലാവാം. നമ്മളും അതിൻ്റെ തിരക്കിലാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതലൊന്നും ഒരുപാട് സാധനം ഉണ്ടാക്കുന്നില്ല. നമ്മൾ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കുറേ സാധനം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നോമ്പ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ചുരുക്കം സാധനം മാത്രമേ നമ്മൾ കഴിക്കുകയുള്ളൂ. അതായത്
ഇന്നലെ ഒരാൾ ഇവിടുത്തെ പത്തിരി കണ്ട് തയ്യൂല വിചാരിച്ച് പൊറോട്ട ഒക്കെ വാങ്ങി.
പൊറോട്ട വാങ്ങി, പക്ഷെ എനിക്ക് എനിക്കത് തോ പിന്നെ എനിക്ക് തോന്നി ഞാൻ തന്നെ അത് തിന്ന്.
പക്ഷെ അത് പിന്നെ ഇങ്ങനെ ലാസ്റ്റ്ക്ക് ആകുമ്പോ മനസ്സിലാവും.
ആ നമ്മൾ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഇന്ന് ഇവിടെ കുറേ സാധനം ഉണ്ട് എന്നുള്ളതല്ല.
ഇന്നലെ നമ്മൾ വിചാരിച്ചു
നമ്മൾ ഭക്ഷണമാണ്, നോമ്പാണ്. ഈ ഭക്ഷണം കിട്ടാത്ത എത്രയോ ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ ഭക്ഷണം എന്താ വെച്ചാൽ കുറച്ചാണെന്നുണ്ടെങ്കിലും നമ്മളതിനെ എന്താണ് വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുതെന്ന് പറയില്ലേ.
പറഞ്ഞു കൊടുക്കി ശരിക്ക്.
എന്താ പഴം നമുക്ക് അതിലിട്ടിട്ട് അടിക്കാൻ വേണ്ടി പോവുകയാണ്.
ആദ്യം പായ അടിക്കണം ഫസ്റ്റ്.
ആ അങ്ങനെയൊന്നുമില്ല, ഒക്കെ വയറിലേക്കുള്ളതല്ലേ. നമുക്കൊരു എല്ലാവരും റമദാൻ മാസത്തിൽ എന്താണ് തടി കുറക്കാൻ വെയിറ്റ് ലോസിന് നോക്കും. അപ്പോൾ ഷുഗറും അതേമാതിരി എണ്ണക്കടികളൊക്കെ പരമാവധി ഒഴിവാക്കലുണ്ട്, ഞാൻ ഒഴിവാക്കലുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഷുഗർ ആഡ് ചെയ്യണില്ല. നാല് പഴം കൊണ്ട് നാല് സ്പൂൺ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ചെറിയ സ്പൂണായതുകൊണ്ട് കുറച്ച് അധികം ഇടുന്നുണ്ട്.
നമ്മൾ ഇനി എന്തേലൊക്കെ ഉണ്ടാക്കാൻ ഒരു നാലെണ്ണൊക്കെ ഉണ്ടാക്കിയോ? ഏ
ഞാൻ കൂടുതൽ മിക്സിയിൽ അടുപ്പാക്കി, അടുപ്പുകൾ മാറിപ്പോവുകയാണ് ഗൈസ്.
അത് സ്പൂൺ നല്ലോണം ആക്കി അടിക്കണം.
ഇനി നമുക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. ശരിക്കും പാലായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ച് ഇനി നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിക്കാം ഗൈസ്.
പാലും പഞ്ചസാരയും മാത്രല്ലേ പഴവും? ആ പൊടിയപ്പോ എപ്പോഴാണ് ഇതില്ലേ? ഏ
ഏതിലുള്ള ഓക്കെ. എല്ലാവരും കടയിലെ ആളുകളൊക്കെ ആദ്യം പഴം അടിച്ചിട്ട് ഒഴിക്കും, ഏറ്റവും ലാസ്റ്റ് പാലൊഴിക്കും അതിൻ്റെ മുകളിൽ. അപ്പോൾ നമുക്ക് മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുണ്ട്, മൂന്നാളുള്ളതുകൊണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എന്താക്കി, ഓരോ ഗ്ലാസ്സിലോട്ടും കുറച്ചീശെ നമുക്ക് ഇതൊഴിച്ചു കൊടുക്കാം. ഓക്കെ, കറക്റ്റ് അളവാണ് കേട്ടോ. അതിലോട്ട് നമുക്ക് എന്താക്കാം, നമ്മുടെ
അളവിന് രൂപത്തിൽ കൃത്യമായിട്ടല്ലേ?
ആ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം.
എന്തൊക്കെയല്ലേ നോക്കട്ടെ.
ഇത് ശരിക്ക് ഓരോ
ഇതാണ് കേട്ടോ ഈ ഒരു മൂന്ന്.
ഓരോ അവിൽ മിൽക്കിനുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിത് കൊട്ടി കൊടുക്കാം. അങ്ങനെ ഗൈസ്, ഉമ്മ ഊത്തപ്പം പിടിച്ച് നിൽക്കുന്നുണ്ട്.
ഈ അപ്പം ഞങ്ങൾ കുറേ തിന്നിട്ടുണ്ട്.
എവിടുന്ന്?
അങ്ങാടിപ്പം കൊണ്ടുവരും.
ആ അപ്പോൾ ഞാനെന്താ വെച്ചാൽ ചെറിയ വട്ടത്താക്കുന്നത്, അതുകൊണ്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ വെച്ചാൽ ചെറിയ വട്ടമാക്കിയതാണ് കേട്ടോ.
അത് ഇതിലും വട്ടുണ്ടാവും. ഇത് ഇഡ്ഡലിയുടെ മാതിരിയുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും എന്നാ സമയം അയക്കണേ ഒക്കെ ടേബിൾ. അങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഗൈസ്. നമ്മളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഊത്തപ്പുണ്ട്, അവിൽ മിൽക്കുണ്ട്, സർബത്തുണ്ട്, മാങ്ങ കട്ട് ചെയ്തതുണ്ട്, അതിൻ്റെ ഒപ്പം വത്തക്ക കട്ട് ചെയ്തതുണ്ട്, ഈ പിന്നെ ഇതാണ് സ്പെഷ്യൽ ഈത്തപ്പഴമുണ്ട്, പിന്നെ അപ്പമുണ്ട്, പിന്നെ നല്ല മുട്ട മസാല ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ ഇത്രയാണ് അല്ലേ?
ഇത്രയേ ഉള്ളൂ. ഇനി ഇനി പോകെ പോകെ കമ്മിയാവും.
അല്ല, നമ്മൾ ആ കുറേ ആർഭാടിക്കാൻ പാടില്ല, അത് മതി.
ആദ്യത്തിലില്ല എന്നാലും നമുക്ക്
ഏ
ആ അതെ, നമ്മളവിടുത്തെ ചെറിയ പെരയിലത്തെ മാതിരി അത്ര ഇല്ല ഇവിടെ. എന്താ അത്?
അവൾ കുറേ ഉണ്ടാക്കലുണ്ട്.
അവിടെ മേശ നിറച്ചുണ്ടാവും.
ഇത് മതി.
ആൾക്കാർ പറയും ചോട കഴിഞ്ഞാൽ മറക്കരുതേന്ന്. എന്നാ അവിടെ ഇരുന്നു സുഖം ഞങ്ങൾക്ക്.
അല്ല, ഇത് മതി, വെറുതെ വേസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ല.
അല്ല, അന്ന് ആളുണ്ട്, ചക്കരണ്ട്, വാപ്പുണ്ട്, ആള് കുറവ്.
ആളുണ്ട്, ചക്കര ഉണ്ട്, വാപ്പുണ്ട്, ഇപ്പം ആള് കുറവല്ലേ. ഓക്കെ, അപ്പം എന്തായാലും പണ്ട് പള്ളിക്കൽ നോമ്പ് തുറക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരുന്നിട്ട് ഈത്തപ്പഴം കയ്യിൽ പിടിച്ചിരിക്കും.
അതെ.
ജമാഅത്ത് പള്ളിയിലും മറ്റേ പള്ളിയിലും വെവ്വേറെ കൊടുക്കുമ്പോൾ ഇങ്ങനെ ഏതിലാണ് കൊടുത്തതെന്ന് അറിയാൻ പാടില്ലാണ്ട് ഇങ്ങനെ നിൽക്കും. ഞാൻ എവിടെ കൊടുത്താലും അപ്പം തിന്നാന്ന് കേട്ടോ, എനിക്കങ്ങനെ കുഴപ്പമില്ല. ഓക്കെ, അപ്പം എന്തായാലും ഈത്തപ്പഴം കയ്യിൽ പിടിച്ചിരുന്നോളി. അത് കുറച്ച് മൂത്തതാവുകൊണ്ട് മൂത്ത കാരക്കെന്നാ എവിടെ കയ്യിൽ പിടിച്ച് വെച്ചിരിക്കണേ. എന്നാ ഇത് ഇനി കുറച്ച് മൂത്തല്ലേ ഇജ്ജ് വെച്ചോ, ഞാൻ ഇളയതാവുകൊണ്ട് എനിക്ക് ചെറുത് മതി ഐസ്.
അപ്പോൾ എന്തായാലും ബാങ്കിന് വെയിറ്റ് ചെയ്യണേ. കൊടുക്കണ്ടോ നോക്കട്ടെ, ചെവി കൊടുക്കേ.
ഇത് കണ്ണുകടൊക്കെ ചൂടിറങ്ങി എന്താ അത്?
ആ ഫ്രിഡ്ജിൽ പോയിരുന്നായി ബാങ്ക് കൊടുക്കണ്ടേ.
ഈത്തപ്പഴത്തിനല്ല, വെള്ളത്തിനാ.
ഇതൊരു ഗ്ലാസ് വെള്ളമല്ലേ, ഇതിൽ തീർന്ന് വിശപ്പ്, ഇനി ഒന്നും തിന്നൂല.
പള്ളേല് ഫ്രിഡ്ജായി തണുപ്പ്.
ഏ ഏ ഇനിയൊന്നും നമ്മൾ തിന്നൂല. ഇതൊക്കെ തിന്നണം വിചാരിക്കും, ഇനിയൊന്നും നമ്മൾ തിന്നൂല. ഈ ഒരു ഗ്ലാസ് വെള്ളം മതി നമ്മൾ വയറ് നിറയാൻ. ഓക്കെ, ഇനി അവിൽ മിൽക്ക് ഞാൻ ഉണ്ടാക്കിയ അവിൽ മിൽക്ക് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ തന്നെ ആദ്യം പരീക്ഷിച്ച് നോക്കട്ടെ ഗൈസ്.
കുടിച്ചോ, ഒക്കെ കുടി.
അങ്ങനെയുണ്ട് സല മധുരമുണ്ടോ?
ചെറിയ മധുരം, ലൈറ്റ് മധുരം. അങ്ങനെ ഗൈസ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മുടെ ഭക്ഷണം കഴിച്ച്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.